Hi, hello, welcome back to Ameyas Designs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ collection എന്താണെന്ന് വെച്ചാൽ എല്ലാം 3 പീസ് സെറ്റുകളാണ്. ഈ ഒരു ഐറ്റം ഫസ്റ്റ് കാണിക്കുന്ന ഈ ഒരു ഐറ്റം മാത്രമാണ് നമുക്ക് 399 വരുന്നത്. 399 വരുന്ന സ്ലിറ്റഡ് ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. അതിൻ്റെ top ഇങ്ങനെയാണ് വരുന്നത്, സ്ലിറ്റഡ് ആയിട്ടാണ്, ലൈനിങ് കൊടുത്തിട്ടില്ല. cotton ആണ്, പ്യുവർ cotton ഫാബ്രിക്കിലാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇതിൻ്റെ റേറ്റ് 399 മാത്രമാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീനും വൈറ്റും ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ താണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഒരു റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സ് വരുന്നത് 3/4 സ്ലീവ്സിലാണ്. ബോട്ടം താണ്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇലാസ്റ്റിക് ആണ് ബോട്ടത്തിന് കൊടുത്തിരിക്കുന്നത്. ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് പ്യുവർ കോട്ടണിൽ തന്നെയാണ് ഷോളും വന്നിരിക്കുന്നത്. മൽമൽ cotton ഫാബ്രിക്കിലാണ്. M to XXL സൈസാണ് നമുക്കിതിൻ്റെ അവൈലബിൾ ആയിട്ട് വരുന്നത്. മീഡിയം, ലാർജ് XL, XXL സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 399 ആണ്. ഓൾ ഇന്ത്യ നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ആണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പേയ്മെന്റ് വരും. 40 റുപ്പീസ് എക്സ്ട്രാ പേയ്മെന്റ് വരുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് 3 പീസ് സെറ്റ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ് നമ്മൾ ഈ ഒരു 3 പീസ് സെറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡും ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത്. യോക്കിൽ നമ്മൾ സീക്വൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. 3/4 സ്ലീവ്സിലാണ് വരുന്നത്. ബാക്കിൽ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പാനൽസ് കൊടുത്തിട്ട് അംബ്രല്ല മോഡലിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. കുർത്തിയുടെ എൻ പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് കൊണ്ടാണ് നമ്മൾ ഈ താഴെയായിട്ട് പാച്ച് കൊടുത്തിരിക്കുന്നത്. ഫുൾ ഇങ്ങനെ റൗണ്ടിൽ പാച്ച് കൊടുത്തിട്ടുണ്ട്. യോക്കിലായിട്ട് നമ്മൾ പാച്ച് കൊടുത്തിട്ടാണ് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ ചെയ്തിരിക്കുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് ഒരു 39-40 ആ ഒരു റേഞ്ചിൽ നമുക്ക് ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. ടോപ്പിന് 47-48 ആ ഒരു റേഞ്ചിൽ നമുക്ക് ടോപ്പിന് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ഷോള് വന്നിട്ടുണ്ട്. അത് വൺ സൈഡ് ഷോളാണ് കേട്ടോ. രണ്ട് സൈഡിലായിട്ട് നമുക്ക് ഈ ഒരു ഷോളിന് ലെങ്ത് കിട്ടത്തില്ല. വൺ സൈഡായിട്ട് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെയാണ് ഷോള് വരുന്നത്.
ഇങ്ങനെ തട്ടായിട്ടൊക്കെ യൂസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഈ ഒരു പ്രിന്റിലാണ് ഷോള് വരുന്നത്. ഷോള് നല്ല പ്യുവർ cotton ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് cotton ഫാബ്രിക്കിലാണ് ഷോള് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 499 മാത്രമാണ്. 499 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു 3 പീസ് സെറ്റാണ്. ഇങ്ങനെയാണ് top വരുന്നത്. ഒരു വൈറ്റ് ആൻഡ് പർപ്പിൾ കളർ കോമ്പിനേഷനിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. ഇത് വന്നിട്ടുള്ളത് ജയ്പൂർ cotton ഫാബ്രിക് ആണ്. നല്ല cotton ഫാബ്രിക് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton ഫാബ്രിക് ആണ്. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ ഇതാണ്ട് ഇങ്ങനെയാണ് വരുന്നത്. യോക്കിൽ നമ്മൾ സീക്വൻസ് വർക്കൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പിങ്കും പർപ്പിളും കൂടി വന്നിട്ടുള്ള ഒരു കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് യോക്ക് പോർഷൻ വരുന്നത്. റൗണ്ട് നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതും അംബ്രല്ല മോഡലിൽ തന്നെ വന്നിട്ടുള്ള ഒരു പാനൽ കട്ട് കുർത്തിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് നമുക്കൊരു 48 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. 48+ ലെങ്ത് വന്നിട്ടുണ്ട് ഇതിന്. യോക്കിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സെയിം ഫാബ്രിക് കൊണ്ട് തന്നെ നമ്മൾ കുർത്തിയുടെ എൻഡിലായിട്ടും ഫുള്ളായിട്ട് ഇങ്ങനെ റൗണ്ടിൽ തന്നെ നമ്മൾ പാച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല cotton ഫാബ്രിക്കാണ്. ഇങ്ങനെയാണ് top വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് ഒരു 40 വരുന്നുണ്ട്. ഷോള് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളൊക്കെയാണ്. നല്ല പ്രിന്റാണ്. ഇപ്പോൾ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് വൺ സൈഡ് മാത്രമേ നമുക്ക് ഷോള് യൂസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. രണ്ട് സൈഡിലായിട്ട് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഷ്രിങ്ക് ആവുന്ന ടൈപ്പ് cotton അല്ല, നല്ല cotton ഫാബ്രിക് തന്നെയാണ്. റേറ്റ് വരുന്നത് 550 രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. top ബോട്ടം ദുപ്പട്ട സെറ്റായിട്ട് നമുക്ക് 550, 550 രൂപയ്ക്കാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. DTDC ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. പോസ്റ്റൽ സർവീസ് ആണെന്നുണ്ടെങ്കിൽ 40 രൂപ എക്സ്ട്രാ പേയ്മെന്റ് ചെയ്യേണ്ടതായിട്ട് വരും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് ആൻഡ് പർപ്പിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഒരു വയലറ്റും പർപ്പിളും കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നല്ല രസമുള്ള എല്ലാ ഷെയ്ഡും എല്ലാ കളറും നല്ല ഭംഗിയിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ക്ലോസ് റിവ്യൂ വന്നിട്ടുള്ളത്. നല്ല cotton ഫാബ്രിക്കാണ്. ജയ്പൂർ cotton ഫാബ്രിക്കാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. പാനൽസ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. പാനൽ കട്ട് kurthi മാത്രമായിട്ടാണെങ്കിൽ, top മാത്രമായിട്ടാണെങ്കിൽ തന്നെ നമുക്കൊരു 850 ഒക്കെ റേറ്റ് വരും. നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് top ബോട്ടം ദുപ്പട്ട സെറ്റായിട്ട് തന്നെ 550, 550 രൂപ മാത്രമായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. ഗൂഗിൾ പേ, ഫോൺ പേ, Paytm അങ്ങനെ ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. പിന്നെ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് order ചെയ്യാവുന്നതാണ്.
ഇങ്ങനെയാണ് kurthi വരുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിലായിട്ട് നമ്മളിങ്ങനെ പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. യോക്കിൽ കൊടുത്തിരിക്കുന്ന സെയിം ഫാബ്രിക് കൊണ്ട് നമ്മൾ പാച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുർത്തിയുടെ എൻഡിലായിട്ടും പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് kurthi വന്നിട്ടുള്ളത്. M to XXL സൈസാണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വരുന്നത്. 48+ ലെങ്ത് ഇതിന് വന്നിട്ടുണ്ട്. ബാക്കിൽ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. യോക്കിൽ മിറേഴ്സ്, സീക്വൻസ് മിറേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്, റിയൽ മിറേഴ്സ് അല്ല. ഇങ്ങനെയാണ് വരുന്നത്. 3/4 സ്ലീവ്സ് ആണ് വന്നിട്ടുള്ളത്. കുർത്തിയുടെ എൻഡിൽ എന്താണ്ട് ഇങ്ങനെ നമ്മൾ പാച്ച് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ്, വയലറ്റ് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളും കളറാണെങ്കിലും നല്ല രസമാണ് കാണാനായിട്ട്. 40 ഇഞ്ചോളം നമുക്കിതിന് ലെങ്ത് വന്നിട്ടുണ്ട്. ഷോള് വരുന്നത് ഇങ്ങനെയാണ്. വൺ സൈഡ് ഷോളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഷോള് ടു സൈഡ് ഷോള് തന്നെ വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു വൈറ്റ് ഷോളായിട്ട് പെയർ ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ ഈ കാണിച്ച ഐറ്റംസ് എല്ലാം തന്നെ ഒരു വൈറ്റ് ഷോളായിട്ട് പെയർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇങ്ങനെയാണ് ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റിലാണ് ഷോൾ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 550 രൂപ മാത്രമാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പിങ്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. വൈറ്റ് ആൻഡ് പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇത് ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. cotton ഫാബ്രിക്കാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ക്ലോസർ വ്യൂ താണ്ട് ഇങ്ങനെയാണ് വരുന്നത്. യോക്കിൽ സീക്വൻസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. മിറേഴ്സ് എന്ന് പറയുമ്പോൾ സീക്വൻസ് മിറർ ആണ് കൊടുത്തിരിക്കുന്നത്, റിയൽ മിറേഴ്സ് അല്ല. ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത്. കുർത്തിയുടെ എൻഡിലായിട്ടും പാച്ച് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് നമ്മൾ റൗണ്ടിൽ തന്നെ പാച്ച് കൊടുത്തിരിക്കുകയാണ്. യോക്കിൽ കൊടുത്തിരിക്കുന്ന സെയിം ഫാബ്രിക് കൊണ്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ്സിൻ്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്, പാച്ച് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ജയ്പൂർ cotton ഫാബ്രിക്കിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ബോട്ടവും ജയ്പൂർ cotton ഫാബ്രിക്കിൽ തന്നെയാണ്. ഷോള് വരുന്നത് ഇങ്ങനെയാണ്. ഷോള് cotton ഫാബ്രിക്കാണ്, പ്യുവർ cotton ഫാബ്രിക്കിലാണ് ഷോള് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് cotton ഫാബ്രിക്കിലാണ് ഷോള് വരുന്നത്. ഇതൊക്കെ പ്യുവർ cotton ഫാബ്രിക് തന്നെയാണ്. ജയ്പൂർ cotton ആണ് ഫാബ്രിക് വരുന്നത്. M to XX സൈസാണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വരുന്നത്. മീഡിയം, ലാർജ് XL, XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 550 രൂപ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ, ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. ലാസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം ആണ്.
നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ താണ്ട് ഇങ്ങനെ വരും. കുർത്തിയുടെ എൻഡിലായിട്ട് നമ്മളിങ്ങനെ പാച്ച് കൊടുത്തിട്ടുണ്ട്. റൗണ്ടിൽ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ പാച്ച് കൊടുത്തിരിക്കുകയാണ്. ആ ഒരു സെയിം ഫാബ്രിക് തന്നെയാണ് നമ്മൾ യോക്കിലും കൊടുത്തിരിക്കുന്നത്. ആ ഒരു സെയിം ഫാബ്രിക് തന്നെയാണ് നമ്മൾ യോക്കിലും കൊടുത്തിരിക്കുന്നത്. യോക്കിൽ മിറർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. സീക്വൻസ് മിററാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് യോക്ക് പോർഷൻ വരുന്നത്. റൗണ്ട് നെക്കൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സോഫ്റ്റ് cotton ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ജയ്പൂർ cotton ഫാബ്രിക് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് കേട്ടോ. പാൻറ്റിൻ്റെ ലെങ്ത് 40 ഇഞ്ചസ് ആണ്, 40 ഇഞ്ചസ് ആണ് വരുന്നത്. ദുപ്പട്ട വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. സോഫ്റ്റ് cotton ഫാബ്രിക്കിലാണ് ദുപ്പട്ട വരുന്നത്. മൽമൽ cotton ഫാബ്രിക് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. Medium, large, XL, double X sizes ആണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. 38, 40, 42, 44 സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 550 രൂപയാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് order ചെയ്യാവുന്നതാണ്. അടിപൊളി കുർത്തീസായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.